ഇത് ഇങ്ങനെ ഒരു സാധനം, ഒരു സ്പ്രേ.
ഹലോ ഗൈസ്.
അല്ലെങ്കിൽ ഞാൻ ഇതുണ്ട്.
സുഖല്ലേ? ഒരു സൂപ്പർ സാധനം ഞാൻ പരിചയപ്പെടുത്തി തരാവേ.
ഇച്ചിരി ഒരു
ഇപ്പം നമ്മളിതേ ഈ കാണുന്ന അഴുക്കൊക്കെ ഉണ്ടല്ലോ, ഈ കാണുന്ന അഴുക്കെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നെ ചില്ലറ അഴുക്കുന്നുണ്ട് ഇതല്ലേ?
ലിക്വിഡ്. ഇങ്ങനെ ഒഴിക്കുക.
ഒഴിക്കുക.
അങ്ങോട്ടൊന്ന് ഒഴിക്കുക,
ജന്മം ചെയ്ത ആ അഴുക്ക് പോകത്തില്ല. ആ രീതിക്കുള്ള അഴുക്കുകളാണ് അതും ഇതെല്ലാം കണ്ടല്ലോ.
ഒന്ന് സേവിക്കുക. ഇത്
ഇതൊരു സൂപ്പർ സാധനം ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. ഈ സാധനം സ്പ്രേ അടിച്ചെടുത്തില്ല, എന്നിട്ടിത് ഇങ്ങനെ റബ്ബ് ചെയ്യണം. ഇത് റബ്ബ് ചെയ്തതിന് ശേഷം ഒരു തുണിയിട്ട്, ഒരു വേസ്റ്റ് തുണി ഇങ്ങോട്ടെടുക്കുക. അതുപോലെ തന്നെ അത് കണ്ട നോക്കിയേ, എന്ത് വൃത്തിയാണെന്ന് നോക്കിയേ. കണ്ട, നമ്മൾ അത്രയും തുടച്ച സാധനം, അത് പോകാത്തൊരു സാധനമാണ്. ഇപ്പൊ പോയണ്ട. അതേപോലെ തന്നെ കണ്ട ഈ അഴുക്ക് കണ്ട, ഇത് ആണെങ്കിലും പിടിച്ചോ.
ഒരു മിനിറ്റ്, ഓഫാക്കുവാണ്.
മാറി.
ഇവിടെ ഒന്നും അഴുക്കില്ല എങ്കിലും ഇതുണ്ടോ? നോക്കി, പുത്തൻ പോലില്ലേ, പുത്തൻ പോലെ. ഇതൊരു ഹിന്ദിക്കാരൻ കൊണ്ടെത്തുന്ന സാധനമാണ്. അതായത് ഞാൻ ഇതുകൊണ്ട് ജസ്റ്റ് അവരോടൊന്ന് പറഞ്ഞൊന്ന് സാമ്പിൾ കാണിച്ചതാണ്. ഞാൻ വേണം നമ്മൾ ഈ രണ്ടെണ്ണം മേടിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം? വെറും 150 രൂപ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്. ഈ 150 രൂപ കൊടുത്ത് സാധനം വാങ്ങി നോക്കിയത് ഇത്രേ എടുത്തുള്ളൂ. ഇനി ഇരിക്കുന്ന സാധനം. അതേപോലെ തന്നെ വേറൊരു ഐറ്റം കൂടെ ഞാൻ കാണിച്ചു തരാം. കാറിൻ്റെ പുറകിലൊരു പാടുണ്ട്. കമൺ, അങ്ങോട്ട് വാ. ഇത് കണ്ടോ, ഈ കറുത്ത പാട് കണ്ടോ? ഇത് കറുത്ത പാട്. ഇത് കണ്ടോ? പോണുണ്ടോ? പോണില്ല. പക്ഷെ ഇവനങ്ങോട്ട് അടിച്ച് കഴിയുമ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഇത് ഞാൻ ഇതിൻ്റെ പരസ്യക്കാരനൊന്നുമല്ല. ഞാൻ എൻ്റെ വണ്ടിയിൽ ഇത് അത്ര ക്ലിയർ ആകും എന്ന് കരുതിയിട്ടുണ്ട് മാത്രമാണ്. അതായത് ഇത് കണ്ടോ, ഒരു സാധനം നല്ലതാണെന്ന് പ്രൂവ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ല, ഇത് നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കരുത്. ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ തുണി ഇങ്ങോട്ട് തുണി ഇതുണ്ട്. ആ പാട് പോയി. നോക്കിയേ, ഇവിടെ ഉണ്ട് ചെറിയൊരു പാട്. ഇല്ല, ഇത് ഇങ്ങുണ്ട് സാധനം, ഇങ്ങുണ്ട് സൂപ്പർ സാധനമല്ലേ? ഞാൻ വെറും 150 രൂപയ്ക്ക് മേടിച്ചത്. നമ്മൾ എത്ര രൂപ കൊടുക്കണം റബ്ബ് ചെയ്യാനാണെങ്കിലും എന്തിനാണെങ്കിലും. ഉണ്ട്, നമ്മൾ നോക്കുന്നില്ലേ? എവിടെ പോയാ പാട് കറുത്ത്? ഇനി എവിടെ ഉണ്ടോ വണ്ടി? വേറെ എവിടെയാ പാടുള്ളത്? വേറെ എങ്ങും പാടുകളൊന്നുമില്ല. പിന്നെ കണ്ടോ, ഇത് കരിമ്പം കുത്തിയ ഇച്ചിരി ഭാഗമാണ്. ബാക്കി ഇത് എനിക്ക് അവിടെ കൈ എത്തത്തില്ല, എങ്കിലും ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോണം. ഇതിപ്പം ഞാൻ ആ സാധനം ഇട്ട്, ആ ക്രീമിട്ട്, ആ ക്രീമില്ല, ആ ലോഷൻ ഇട്ട് ഞാൻ തുടച്ചാ. ഇത് നോക്കി, ഇത് കണ്ടോ, നോക്കി. പിന്നെ ഇത് തുടക്കാത്ത ഭാഗമാണ്. നോക്കി, രണ്ട് വശം വ്യത്യാസമുണ്ടോ? നല്ല എങ്ങനെയുണ്ട് സാധനം? സൂപ്പർ സാധനമല്ലേ? നിങ്ങളതൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കി. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. A to Z Chamak cleaner. എന്നാ ചമക് ക്ലീനറാണെന്ന് പറഞ്ഞാൽ പോലും ഈ സാധനം എനിക്ക് കിടുവായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം വെച്ചാൽ വേറെ നല്ല സൂപ്പർ സാധനം. അത്ര അടിച്ചുള്ളൂ. എനിക്ക് എന്ത് ക്ലിയറാണെന്ന് നോക്കിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വേണമെങ്കിൽ നിങ്ങളിത് എവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഓക്കെ ഗൈസ്, അത് കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ഇതേപോലെ സാധനങ്ങളൊക്കെ ആയിട്ട് വരും. ഞാനിങ്ങനെ വണ്ടി ഓടുന്നവനല്ലേ, എവിടുന്നെങ്കിലുമൊക്കെ ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ നമ്മളതിൻ്റെതായിട്ടുള്ള ഓരോ കാര്യങ്ങളായിട്ട് ഇനി കാണുമ്പോഴേക്കും വണക്കം.